ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നെന്ത് വീഡിയോ ആയിട്ടാണ് വന്നതെന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് നമ്മുടെ കളക്ഷൻ വീഡിയോ ആണ് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അപ്പോൾ നോക്കി ഗൈസ്, നമ്മുടെ അത്ര വലിയ കളക്ഷനൊന്നുമില്ല, എന്നാലും നമുക്കിട്ട് കളിക്കാനും എല്ലാത്തിനുമായി കളക്ഷൻ അത്യാവശ്യത്തിനുണ്ട് ഗൈസ്. നമുക്കതൊക്കെ മതി. നമ്മ ഇനി അങ്ങോട്ട് സെറ്റാക്കണം ഓരോന്നോരോന്നെടുത്ത്. പിന്നെ ഗൈസ്, പിന്നൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് ലൈവ് ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ശ്രമിച്ച് എന്തൊക്കെ കാട്ടിയിട്ടും ലൈവ് അങ്ങോട്ട് വരണില്ല ഗൈസ്. എന്തിട്ടാണെന്നാവും, കുറേ നോക്കി നമ്മ, ഒന്നും ശരിയാവുണ്ടായില്ല. അപ്പോൾ നാളെ ലൈവ് സെറ്റാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ വലിയ കളക്ഷൻ ഗൈസ്, ഉള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരണതൊക്കെ തന്നെയാണ്. എല്ലാവരും നമ്മളെ സബ് ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട സബ് ചെയ്യണം ഗൈസ്, ലൈക്ക് അടിക്കുക. പിന്നെന്തൊക്കെയുണ്ട്? ഇന്ന് പണി കഴിഞ്ഞത് 10:30ആയി. അത് കഴിഞ്ഞപ്പോഴാണ് ലൈവ് ഇടാൻ നോക്കിയിട്ട് കുറേ ഇടാൻ നോക്കി, ഒന്നും ശരിയായില്ല. 10-11 അപ്ലോഡിങ് അപ്ലോഡിങ് അങ്ങനെ എന്താണ് പറഞ്ഞ കാട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്ത് കുറേയൊക്കെ ചെയ്തു ഗൈസ്, ഒന്നും അങ്ങോട്ട് ശരിയാവുണ്ടായില്ല. കുറേ നോക്കി. നമ്മുടെ ഡ്രാഗൺ ബണ്ടിലൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ബൂയാ പാസിന്റെ ഇതിൽ നിന്നാണ് കിട്ടിയത്. പിന്നെ XM8 വന്നിട്ട് പോകുന്നുണ്ട്, ഫമാസ് വന്നിട്ട് ഒരു കല്ലൊക്കെ സ്കിന്നുണ്ട് ഗൈസ്. പിന്നെ വന്നിട്ട് നമ്മുടെ 10-11 പോകുന്നുണ്ട് കേട്ടോ. UMP link പെട്ട ടോപ്പുണ്ട്, MP5 പോവും, MP40 പോകുന്നുണ്ട്, P90 Thompson M10 ഇൻക്യുബേറ്ററുണ്ട്, M10 ഉണ്ട്, M8 M10 ഉണ്ട് ഗൈസ്, M8 M8 ഉണ്ട്. ഫുള്ള് കലക്കൻ ഐഡിയ ഗൈസ് നമ്മൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമുക്ക് ഭയങ്കര വിഷമമുണ്ട്, കാരണം ലൈവ് ഇന്നലെ ഇട്ടിട്ട് ഭയങ്കര മോശമായിരുന്നു. രണ്ടുപേരെ ഒരാളെങ്ങാണ്ടൊക്കെ ആയിരുന്നു നമ്മുടെ വാച്ചിങ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കളക്ഷൻ വീഡിയോ ഒക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവരുടെ അക്കൗണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ഇനി പുതിയ വീഡിയോ വരാം. Okay, bye.